Biggboss Malayalam Season 7. Yes guys, അങ്ങനെ Biggboss Malayalam Season 7 happening ചെയ്യാൻ പോവുകയാണ്, അല്ലെങ്കിൽ തുടങ്ങാൻ പോവുകയാണ്. സോ കഴിഞ്ഞ സീസൺ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? എന്താണ് നിങ്ങളുടെയൊക്കെ അവസ്ഥ? കഴിഞ്ഞ സീസണെ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇപ്പൊ തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ സീസൺ? നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് സീസൺ ഇതുവരെ വന്നതിൽ ഏതാണെന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. എന്തായാലും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ 7-നെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ്. സോ എന്തായാലും പ്രഡിക്ഷൻസ് ഒക്കെ നിങ്ങൾ പലവിധ ഭാഗങ്ങളിൽ നിന്നും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ പ്രഡിക്ഷൻസിനെ പറ്റി ഞാൻ കൂടുതൽ പറഞ്ഞ് ഇന്നാൾ വരും ഇന്നാൾ വരുന്നില്ല എന്നൊന്നും പറയുന്നില്ല. എന്തായാലും ബിഗ് ബോസ് സീസൺ 7 വരാൻ പോവുകയാണ്. ഇനി അങ്ങോട്ട് കണ്ടന്റുകളുടെ പെരുമഴ എന്നുള്ള രീതിയിലായിരിക്കും സോഷ്യൽ മീഡിയയിലൊക്കെ. സാധാരണ നമ്മൾ അങ്ങനെ കാണുന്നുണ്ട്. സോ കഴിഞ്ഞ സീസണിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ, അതായത് സീസൺ 6-നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സീസൺ 5-നെ സംബന്ധിച്ചിടത്തോളം മാർച്ചിലാണ് ആ സീസണുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മാർച്ചിൽ തുടങ്ങി അതൊരു ജൂൺ ജൂലൈ ഒക്കെ ജൂൺ ഒക്കെ ആകുമ്പോഴത്തേനും അത് തീരുന്ന രീതിയിലൊക്കെ ആയിരുന്നു ആ ഒരു സീസൺ, 100 ദിവസത്തെ ആ ഒരു സീസൺ. സോ എന്തായാലും ഇത് കഴിഞ്ഞ സീസണുകളൊക്കെ അപേക്ഷിച്ച് ഒരു ആഗസ്റ്റിൽ തുടങ്ങുന്ന ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുപോലെ തന്നെ സീസൺ 7-ന്റെ പ്രോമോ കണ്ടതിൽ നിന്നും എനിക്ക് മനസ്സിലായത് ഇനി സേഫ് ഗെയിമേഴ്സിനെ ലാലേട്ടൻ എടുത്തിട്ട് കൊടുക്കും, അതുപോലെ തന്നെ നല്ല പിള്ള ചമയാൻ ആരും ബിഗ് ബോസിലേക്ക് വരണ്ട, അങ്ങനെ ഒരുപാട് ഒരുപാട്, അതായത് നമ്മളിപ്പോൾ പല വേർഡുകൾ യൂസ് ചെയ്യുന്നുണ്ട് ഈ ബിഗ് ബോസ് റിയാലിറ്റി ഷോ വന്നതിന് ശേഷം പല രീതിയിലുള്ള, അതായത് സേഫ് ഗെയിം കളിക്കുന്ന കുറേ പേരുണ്ടാവും, എന്താ ഈ ചീട്ടുകൾ, അതായത് ഓരോ ഓരോ എന്താ വുമൺ കാർഡ്, അങ്ങനെ ഓരോ കാർഡുകളുണ്ടല്ലോ, ആ കാർഡുകൾ ഇറക്കുന്ന ടീംസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അങ്ങനത്തെ ഉള്ളവരൊക്കെ അടിമുടി ഇപ്രാവശ്യം എടുത്ത് കുടയെന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോ വന്നത്. പിന്നെ ലാലേട്ടനെ തന്നെ ട്രോളുന്ന രീതിയിലും ആ ഒരു പ്രോമോയിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതായത് സെൽഫ് ട്രോൾ, ലാലേട്ടനും മാറണം എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു പ്രോമോ കാണിച്ചിട്ടുണ്ട്. സോ മേക്കേഴ്സ് ഒന്നും കാണാതെ ഈ ഒരു പ്രോമോ ഇങ്ങനെ ഇറക്കി വിടുന്ന എനിക്ക് തോന്നുന്നില്ല. അതായത് ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് ഇന്നതാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പ്രോമോ ഇറക്കി വിടാൻ മേക്കേഴ്സ് അങ്ങനെ താല്പര്യപ്പെടില്ല. അത് ഓരോ സീസൺ കണ്ടാലും നമുക്ക് മനസ്സിലാവും ലാലേട്ടൻ്റെ അപ്രോച്ച്, അതായത് ഈ സീസണിൽ കുറച്ച് കൊടൂരമായിട്ടുള്ളൊരു അപ്രോച്ച് ആയിരിക്കും എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ആ ഒരു പ്രോമോൻ്റെ തീമൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, റെഡ് കളറിലാണ് ആ ഒരു പ്രോമോ, റെഡ് ആൻഡ് ബ്ലാക്ക് എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോ ചെയ്തിട്ടുള്ളത്. So obviously red is obviously a violence സാധനം, അല്ലെങ്കിൽ വയലൻസ് ഉള്ള സംഭവത്തെ നമ്മൾ ഓരോ സാധനത്തിനും ഓരോ തീമിനൊക്കെ ഓരോ ഹൈലൈറ്റ് കൊടുക്കുന്ന പോലെ തന്നെ റെഡ് എന്ന് പറയുന്ന സാധനത്തിന് കുറച്ചും കൂടി വയലൻറ്റ്, അല്ലെങ്കിൽ ഞാൻ ഞെട്ടിപ്പോയി, എന്തോ ബ്ലൂടൂത്ത് ഓഫ് ചെയ്താ. ഈ റെഡിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞെട്ടിക്കുന്നത് അത്ര നല്ല കാര്യമല്ല കേട്ടോ. എന്തായാലും ബിഗ് ബോസ് സീസൺ 7 വരാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അതുപോലെ തന്നെ ഈ സീസണിൽ ഇപ്പോൾ പലരും പറഞ്ഞു കേൾക്കുന്നു, ഈ സീസണിൻ്റെ തീം എന്ന് പറയുന്നത് കോമണേഴ്സ് വാസസ് കണ്ടസ്റ്റൻറ്റ് എന്നുള്ള, അല്ലെങ്കിൽ കോമണേഴ്സ് വാസസ് സെലിബ്രിറ്റീസ് എന്നുള്ള രീതിയിലായിരിക്കും എന്നൊക്കെ പറഞ്ഞു കേട്ടു. എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്സെപ്റ്റ്നെസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസിനെ പറ്റിയുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്നുള്ള അറിയാനും കൂടി വേണ്ടിയിട്ടാണോ. സോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് ആ കമൻറ്റ് റിപ്ലൈ ചെയ്തുകൊണ്ട് ഒരു വീഡിയോയും കൂടി ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ്. സോ എന്തായാലും ഈ സീസണെ സംബന്ധിച്ചിടത്തോളം Biggboss Malayalam Season 7 ഒരു അടിപൊളി 7 ആവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ ഗൈസ്.